നമസ്കാരം, സ്റ്റോറി ടെല്ലിംഗ് കപ്പിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Girish. ഇന്നത്തെ കഥ ശ്രീ anoop kaloor എന്ന പ്രവാസിയുടേതാണ്. ഓൺലൈൻ സാഹിത്യ മേഖലയ്ക്ക് വ്യത്യസ്തങ്ങളായ നിരവധി രചനകൾ സംഭാവന ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. ആ തൂലികയിൽ നിന്നും പിറന്ന ഒരു മനോഹര രചനയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. നിയോഗം. രചന ശ്രീ anoop kaloor. അവതരണം Girish Ollekkattu. നീ എന്റേതാണ് സായി, ആർക്കും വിട്ടുകൊടുക്കില്ല നിന്നെ, എന്നും എന്റേതു മാത്രം. മാനസികാരോഗ്യ ആശുപത്രിയുടെ ജയിലഴിക്കുള്ളിൽ കിടന്ന് യാമി ഉച്ചത്തിൽ അലറിക്കൊണ്ടിരുന്നു. അപ്പോഴും ആ കൈകളിൽ കത്തികൊണ്ട് അവൾ എഴുതിയ സായി എന്ന അക്ഷരത്തിൽ നിന്നും രക്തം പൊടിയുന്നുണ്ടായിരുന്നു. സായി മാധവ്, താങ്കൾ വിഷമിച്ചു നിൽക്കുകയാണെന്നറിയാം, പക്ഷേ പറയാതെ വയ്യ. നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്തോ ഷോക്കിൽ നിന്നുമുണ്ടായ കുഴപ്പങ്ങളാണ് ഈ കാണുന്നത്. ചിലപ്പോൾ കുറച്ചു നാളത്തെ ചികിത്സ കൊണ്ട് മാറിയേക്കാം, ഒരുപക്ഷേ അതിൻ്റെ സമയപരിധി വർഷങ്ങളായി മാറിയേക്കാം. ഡോക്ടർ സൈമൺ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. കേട്ടുനിന്നിരുന്ന അവളുടെ അച്ഛനും അമ്മയും പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഒരു ഭാരം ഒഴിവാക്കാൻ കാരണം കിട്ടിയ സന്തോഷം ഉള്ളിൽ ഒതുക്കി നിർത്തി ഞാനും. ഷാനിയുടെ മെസ്സേജുകൾ ഫോണിൽ വന്ന് നിറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. അങ്ങോട്ട് വിളിച്ചതും ആദ്യത്തെ റിംഗ് മുഴുവനാകുന്നതിന് മുമ്പേ എടുത്ത് മറുതലക്കിൽ ഷാനി സംസാരം തുടങ്ങിയിരുന്നു. സായ്, നീ എന്തെടുക്കാ? ഒന്ന് മിണ്ടിക്കൂടെ നിനക്ക്? എന്തിനാ ഈ അകൽച്ച? ഇനിയും കാത്തിരിക്കുന്നു നിന്റെ വരവും കാത്ത്. കുറച്ചുകൂടെ കാത്തിരിക്കൂ പെണ്ണേ, നമുക്കൊന്നു ചേരാൻ സമയമായി എന്ന് തോന്നുന്നു. വക്കീലിനോട് ഞാൻ സംസാരിച്ചിരുന്നു. അവളുടെ ഇപ്പോഴത്തെ നില വെച്ചുകൊണ്ട് തന്നെ വിവാഹബന്ധം ഏർപ്പെടുത്താൻ സാധിക്കും എന്ന് ഉറപ്പു തന്നു അദ്ദേഹം. വീട്ടിലോട്ട് തിരിച്ചതും ഡ്രൈവിങ്ങും എല്ലാം ഏതോ സ്വപ്നലോകത്തിലൂടെയായിരുന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി സമ്മതിച്ച വിവാഹവും യാമി ജീവിതത്തിലോട്ട് കടന്നു വന്നതും നാടൻ പെൺകുട്ടി എന്നതിലുപരി എൻ്റെ ഇഷ്ടങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തവളാണെന്ന് തിരിച്ചറിവും എന്നെ വല്ലാതെ തളർത്തി. എഴുത്തുകളും വായനയും അത്രമേൽ ഇഷ്ടപ്പെട്ട എന്നിലേക്ക്, അതിലൂടെ എന്നെ തേടി വന്ന ബന്ധങ്ങളിലേക്ക് ഒന്നിലും യാമി വന്നു ചേർന്നില്ല. അതിനിടയിലേക്കാണ് ഇതുപോലെ തന്നെ ഇഷ്ടമില്ലാത്ത ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഷാനി കടന്നു വന്നത്. ഒരു നാൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തുടങ്ങിയതാണ് യാമിയുടെ മാനസിക രോഗം. ഒന്നു ചേർന്നു പോവാൻ കഴിയില്ലെന്ന സത്യം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി അവളിൽ നിന്നും ഒരു ഒളിച്ചോട്ടം നടത്താൻ തീരുമാനിച്ച അന്ന് തന്നെ ഒരു കാരണമുണ്ടാക്കി തന്ന പോലെ. അവളുടെ ഓരോ സാധനങ്ങളും പെറുക്കിക്കൂട്ടി ഒരു ബാഗിലേക്ക് മാറ്റുമ്പോൾ അറിയാതെ കൈ തട്ടി ഒരു ഡയറി താഴോട്ട് വീണു. അതിൽ നിന്നും കുറേ വിവാഹ ഫോട്ടോകൾ താഴെ ചിതറി വീണു.
ചിരിച്ച മുഖത്തോടെ നിൽക്കുന്ന യാമിയും ഞാനും കല്യാണ ദിവസം ചേർന്നെടുത്ത ഒരുപാട് ചിത്രങ്ങൾ. ഏതോ ശക്തിയുടെ പ്രേരണ പോലെ അവളുടെ കൈപ്പടം പതിഞ്ഞ ആ പുസ്തകത്താളുകളിലേക്ക് ഞാനും ആകർഷിക്കപ്പെടുന്നത് പോലെ തോന്നി. വലിയ താല്പര്യമില്ലാതെയാണെങ്കിലും മറിച്ചു നോക്കിക്കൊണ്ടിരുന്നു ഓരോ വരികളും. ഏട്ടൻ്റെ പെണ്ണായി മാറണം, വൈകാതെ മരണത്തിനു പോലും വിട്ടുകൊടുക്കാതെ ചേർന്നു നിൽക്കണം എന്നെന്നും. ആ തൂലികയിൽ നിന്നും പിറവി കൊള്ളുന്ന ഓരോ കഥാപാത്രങ്ങളായി മാറണം എന്നും നിഴലുപോലെ ഏട്ടൻ്റെ കൂടെ. ഈ വ്രതവും പൂജകളും ഒക്കെ ഏട്ടന് വേണ്ടിയാണെന്ന് ഒരു നാൾ അറിയുമ്പോൾ ഇപ്പോൾ എന്നോടുള്ള ഈ മുഷിച്ചിലൊക്കെ മാറും. ഒരുപാട് കൊതിച്ചിരുന്നു ഏട്ടൻ്റെ വായിൽ നിന്നും കേൾക്കാൻ ഇഷ്ടപ്പെട്ട ഏട്ടൻ്റെ കഥയിലെ ഒരു കാന്താരി പെണ്ണിൻ്റെ പേര്. അതിനെ ആരും അറിയണ്ട, അങ്ങനെ മാഞ്ഞു പോവട്ടെ. ഏട്ടൻ്റെ ഇഷ്ടമാണ് എനിക്കും വലുത്. ഏട്ടാ, എന്നെ അമ്മുക്കുട്ടീന്ന് വിളിച്ചാൽ മതി കേട്ടോ, എനിക്കിഷ്ടം അതാ. നീ എന്താ പറയുന്ന യാമി, അതൊക്കെ പഴഞ്ചൻ പേരല്ലേ, ഈ കാലത്ത് ആരേലും കേട്ട കളിയാക്കും എന്ന വാക്കിനാൽ ഒരു നാൾ അവളെ അവഗണിച്ചു പോയത് ഓർമ്മ വന്നു. നിന്നിൽ നിന്നും തുടങ്ങി നിന്നിൽ അവസാനിക്കുന്നതാവണം ഞാനെന്ന തൂലികയും അതിൽ പിറവി കൊള്ളുന്ന വരികളും. നിന്നിൽ നിന്നും പ്രാണനും ശ്വാസവും ഉൾക്കൊണ്ട് നിൻ നിഴൽ പോലെ, കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാത്ത പോലെ എനിക്ക് വേണ്ടി കുറിച്ച വരികൾ ഓരോന്നും കാണുമ്പോൾ ഓരോ വരികളും മനസ്സിനെ പിടിച്ചമർത്തി വായിപ്പിക്കുന്ന പോലെ എൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മാത്രമാണ് അവൾ മുൻതൂക്കം കൊടുത്തതെന്ന തോന്നൽ മനസ്സിൽ നിറയുന്ന പോലെ പിന്നെയും താളുകൾ മറിഞ്ഞു. അവസാനമായി അവളെഴുതിയ വരികൾ വായിക്കാൻ കഴിയാതെ നിന്നുപോയി. എന്നിൽ നിന്നും കിട്ടാത്ത അഥവാ നീ തിരിച്ചറിയാത്ത സ്നേഹം തേടി ആ ഹൃദയത്തിൽ മറ്റൊരുവൾക്ക് നീ സ്ഥാനം നൽകി. ഞാനിപ്പോൾ നിന്നിൽ നിന്നും മരിച്ചു പോയല്ലേ സായി. കണ്ണുനീർത്തുള്ളികളാൽ പരന്നുപോയ അക്ഷരങ്ങൾ പാതി തിളക്കത്തിൽ നിൽക്കുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു. നീയാണെന്ന് കരുതി അവൾ എന്നോട് പറഞ്ഞ മധുരവാക്കുകൾ. ഇല്ല സായി, നീ എന്റേതു മാത്രമാണ്, എന്റേതു മാത്രം. ആ വരികൾക്ക് ശേഷം നിറയെ കുത്തിവരകൾ മാത്രം, എഴുത്തുകൾ ഒന്നും തന്നെയില്ല. എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു വിയർത്തു. മൊബൈൽ റിംഗ് ഒന്നു രണ്ടു വട്ടം കഴിഞ്ഞപ്പോഴാണ് ഓർമ്മയിൽ നിന്നും ഉണർന്നത്. ഷാനി, എന്നെ കൊതിക്കുന്നവൾ, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവൾ, മറ്റൊരാളുടെ ഭാര്യയും രണ്ട് കുട്ടികളുടെ അമ്മയും. ഇനിയുള്ള ജീവിതം ഇഷ്ടം പോലെ ജീവിക്കാൻ കൂടെ നിൽക്കാമെന്ന് ഉറപ്പു തന്നവൾ. ഷാനി, ഞാനില്ല ഇനി നിന്റെ കൂടെ. നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. ഈ ബന്ധം കാരണം തകർന്ന ഒരുവളുണ്ട്. അവളെ കൂടെ നിർത്തണം ഇനി എന്നും എൻ്റെ നിഴലുപോലെ. ചെയ്തു പോയ തെറ്റിന് പരിഹാരമെന്ന പോലെ ഇനി എന്നെ വിളിക്കരുത്.
മിസ്റ്റർ സായ്, നിങ്ങൾ വലിയൊരു റിസ്ക്കാണ് എടുക്കാൻ പോകുന്നത്. നല്ലോണം ആലോചിച്ച് ചെയ്താൽ മതി. യാമി നിങ്ങളോട് എങ്ങനെ പെരുമാറുമെന്നോ എന്ത് ചെയ്യുമെന്നോ പറയാൻ പറ്റില്ല. ഇവൾ എൻ്റെ ഭാര്യയാണ് സാർ. എന്തു വേണേലും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ഒന്നിനു വേണ്ടിയും ഇവളെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. Well done Sai. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരാണ് ഇന്നത്തെ തലമുറയിൽ വേണ്ടത്. ഇവരുടെ പാതി അസുഖം മാറ്റുന്നത് തന്നെ ഇതുപോലുള്ള കാഴ്ചപ്പാടുകളാണ്. സായ്, ഈ സ്ഥിതിയിൽ നിന്നും യാമിക്കൊരു മോചനം നേടാൻ ഒരു വഴിയേ ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ അത് വളരെ വിഷമം പിടിച്ച ഒന്നുകൂടിയാണ്. സർ, അതിനെത്ര ചിലവോ ബാധ്യതയോ വന്നാലും ഞാൻ തയ്യാറാണ്. അതെന്ത് തന്നെയായാലും. യാമി പെട്ടെന്ന് തന്നെ ഒരു അമ്മയായി മാറണം. ഈ സാഹചര്യത്തിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതേ ഇനിയൊരു വഴി കാണുന്നുള്ളൂ ഞാൻ. ഞാൻ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ വിനീതയുമായി സംസാരിച്ചിരുന്നു ഈ കാര്യം. അവരും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ എതിർപ്പും അവഗണിച്ചുകൊണ്ട് ഞാനും യാമിയും അവളുടെ അമ്മയും കൂടി ഞങ്ങളുടെ വീട്ടിലോട്ട് പോന്നു. ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ അവളെ നോക്കി. ഒന്നും അറിയാതെ എൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേറി യാമി. ഇടയ്ക്ക് അവളിൽ വരുന്ന രോഗത്തിൻ്റെ ഭാഗമായി അവൾ സ്വയം മുറിവേൽപ്പിക്കാൻ തുടങ്ങി. എൻ്റെ പേരിൻ്റെ S എന്ന ആദ്യ അക്ഷരമായിരുന്നു അവൾ എപ്പോഴും എഴുതാൻ ശ്രമിക്കുക. സ്നേഹം നിറഞ്ഞ വാക്കുകൾക്ക് മുന്നിൽ പലപ്പോഴും അവൾ നല്ല കുട്ടിയായി നിന്നെങ്കിലും ഒരു നാൾ വീർത്ത വയറിൽ മുറിവേൽപ്പിക്കാൻ വാശിയേറി. അന്ന് അവൾക്ക് മുന്നിൽ എൻ്റെ ഷർട്ട് താഴ്ത്തി നിന്നുകൊടുത്തു ഞാൻ. എഴുതിക്കൊള്ളാൻ പറഞ്ഞപ്പോൾ ഒരു കുഞ്ഞിൻ്റെ വികൃതി പോലെ പൊട്ടിയ വളപ്പൊട്ടുകൾ കൊണ്ട് നെഞ്ചിൽ മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു, രക്തം പൊടിയുന്നതുവരെ. അവളുടെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു ഇതൊക്കെ കാണുമ്പോൾ. ദേഹം വേദനയിൽ മുറുകുമ്പോഴും അവളുടെ മുഖത്തു വന്ന ഒന്നും അറിയാതെയുള്ള പുഞ്ചിരി എന്നിലെ നൊമ്പരങ്ങൾ മായ്ച്ചു കളഞ്ഞു. കാത്തിരുന്ന ആ നാൾ ആ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. പ്രസവവേദനയിൽ അവൾ തേങ്ങി. പ്രാണൻ പോകുന്ന വേദനയിൽ അവൾ കിടന്നു പുളഞ്ഞു. ഒരു സുന്ദരൻ ചെക്കനെ എനിക്ക് സമ്മാനിച്ച് അവൾ മയങ്ങിക്കിടക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അവളുടെ കണ്ണുകൾ തുറക്കാൻ വേണ്ടി, പഴയ യാമിയായി തിരികെ വരാൻ വേണ്ടി. എല്ലാവരും കാത്തുനിന്ന നിമിഷം വന്നെത്തി. പക്ഷേ അവളിൽ ഒരു മാറ്റവും വന്നില്ല. സ്വന്തം കുഞ്ഞിനെ പോലും തിരിച്ചറിയാതെ അവൾ പെരുമാറി. നിറകണ്ണുകളോടെ എല്ലാവരും തളർന്നു നിന്നു. പൊന്നോമനയെ ചേർത്തു പിടിച്ച് കരയുമ്പോഴും സത്യത്തിൽ അറിയില്ലായിരുന്നു ഇവനെ എങ്ങനെ നോക്കി വലുതാക്കുമെന്ന്. യാമിയെയും മോനെയും ഒരുപോലെ നോക്കിക്കൊണ്ടിരുന്നു ഞാൻ ഓരോ നാളും.
അവരെ രണ്ടുപേരെയും അമ്മയെ നോക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് പുറത്തുപോയി വന്ന് ഞാൻ ഒരു നിമിഷം തരിച്ചു നിന്നു. എൻ്റെ കുഞ്ഞിന് അമ്മിഞ്ഞ പകരേണ്ട മാറിടത്തിലും അവൾ ചിരിച്ചും കൊണ്ട് അമർത്തി എഴുതി തുടങ്ങുന്നു എൻ്റെ ആദ്യാക്ഷരം. അവളുടെ കയ്യിലുള്ള പേന തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ കവിളിൽ ആദ്യമായി എൻ്റെ കൈകൾ പതിഞ്ഞു. നിറകണ്ണുകളോടെ അവൾ നിന്നു തേങ്ങി. ആ നിമിഷം അവളുടെ കാലിൽ വീണു പൊട്ടിക്കരഞ്ഞുപോയി. യാമി, എനിക്ക് നിന്നെ വേണം, എൻ്റെ പെണ്ണായി, നമ്മുടെ മോൻ്റെ അമ്മയായി. പൊറുക്കു എന്നോട്, ഇനിയും തളർത്തല്ലേ ആപ്പ്. കൈകളിലോട്ട് പൊഴിഞ്ഞു വീഴുന്ന കണ്ണുനീർത്തുള്ളികൾ കണ്ട് മുഖമുയർത്തി നോക്കുമ്പോൾ പൊട്ടിക്കരയുന്ന യാമി. ഏട്ടാ, എനിക്ക് എന്താ പറ്റിയേ? എന്നെ വിട്ടിട്ട് പോകുമോ? ഇനിയും വേണ്ടട്ടോ. അവളൊരു തൊട്ടാവാടിയെ പോലെ കരഞ്ഞുകൊണ്ട് നെഞ്ചോരം ചേർന്നപ്പോൾ നെഞ്ചകം ഒരൽപ്പം വേദനിച്ചു. പെട്ടെന്ന് ഞാൻ പുറകോട്ടൊന്നു മാറി. സംശയം തോന്നി അവൾ ഷർട്ട് താഴ്ത്തി നോക്കി. അവൾ സമ്മാനിച്ച കുറേ മുറിപ്പാടുകൾക്ക് കൂടെ ഇടനെഞ്ചിൽ പച്ച കുത്തിയ എൻ്റെ അമ്മുക്കുട്ടിയുടെ മാത്രം എന്ന വരിയിൽ ചുണ്ടുകൾ ചേർക്കുമ്പോൾ അവൾ മൊഴിയുന്നുണ്ടായിരുന്നു, നീ എൻ്റേതാണ് സായി, എൻ്റേത് മാത്രം. ആർക്കും വിട്ടുകൊടുക്കില്ല നിന്നെ ഞാൻ. ശ്രീ anoop kaloor എഴുതിയ niyogam എന്ന കഥയാണ് നമ്മളിപ്പോൾ കേട്ടത്.
നിങ്ങളുടെ രചനകൾ ഇതുപോലെ ഈ ചാനലിൽ ഓഡിയോ ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് അവ മലയാളം ടെക്സ്റ്റോടു കൂടി storytellingcouple@gmail.com എന്ന മെയിൽ അഡ്രസ്സിൽ അയച്ചു തരിക. അതോടൊപ്പം നിങ്ങളുടെ മേൽവിലാസം, ഫോൺ നമ്പർ, ഫേസ്ബുക്ക് പ്രൊഫൈൽ ലിങ്ക് എന്നിവ കൂടി ഉൾപ്പെടുത്തേണ്ടതാണ്. കൂട്ടത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണവും ഒരു ഫോട്ടോയും ചേർക്കുക. തിരഞ്ഞെടുക്കുന്നവ ഞങ്ങൾ ഈ ചാനലിൽ ഓഡിയോ ചെയ്ത് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അയക്കുന്നത് നിങ്ങളുടെ സ്വന്തം രചനയായിരിക്കണം. കഥകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.